ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് B J P general secretary K സുരേന്ദ്രന് നേരെ കള്ളക്കേസുകൾ ചമച്ച സി പി എമ്മിന് എട്ടിന്റെ പണി കൊടുക്കാൻ ബി ജെ പി ഒരുങ്ങുന്നു. സി പി എം ജനപ്രതിനിധികളുടെയും മന്ത്രിമാരുടെയും കേസുകൾ ചികഞ്ഞ് പുറത്തു കൊണ്ടുവരാനാണ് ബി ജെ പിയുടെ ശ്രമം. ഇതിനായി ബി ജെ പി പണി തുടങ്ങുകയും ചെയ്തു. അതത് ബി ജെ പി ജില്ലാ കമ്മിറ്റികൾക്കാണ് മന്ത്രിമാരുടെ അടക്കമുള്ള കേസുകൾ ചികഞ്ഞ് പുറത്തു കൊണ്ടുവരാനുള്ള ചുമതല നൽകിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കേസുകളുള്ളത് നമ്മുടെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. ഇത് മറച്ചുവെച്ച് സത്യവാങ്മൂലം പോലും ഇലക്ഷൻ കമ്മീഷന് നൽകിയ മന്ത്രിമാരുടെ കേസുകളെ ചികയാനും ബി ജെ പി ജില്ലാ കമ്മിറ്റികളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രനെതിരെ കേസെടുത്ത് വലച്ചതിന് സി പി എമ്മിനോട് പകരം ചോദിക്കാൻ ബി ജെ പി ഒരുങ്ങുന്നു. സംസ്ഥാനത്തെ സി പി എം നേതാക്കളുടെയും ജനപ്രതിനിധികളുടെയും കേസുകൾ തിരഞ്ഞ് പുറത്തുകൊണ്ടുവരാനാണ് ബി ജെ പിയുടെ തീരുമാനം. തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച നേതാക്കൾ കേസ് മറച്ചുവെച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന് സത്യവാങ്മൂലം സമർപ്പിച്ചത് പുറത്തുകൊണ്ടുവരാനാണ് നീക്കം. സി പി എം നേതാക്കളുടെ കേസ് വിവരങ്ങൾ ശേഖരിക്കാൻ ബി ജെ പി ജില്ലാ കമ്മിറ്റികളെയാണ് പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ജനപ്രതിനിധികൾ കേസുകളുടെ കൃത്യമായ കണക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച ഡിക്ലറേഷന് സമർപ്പിച്ചിട്ടില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ബി ജെ പിയുടെ പുതിയ നീക്കം. ഡിക്ലറേഷനിൽ പറഞ്ഞിരിക്കുന്നത് തെറ്റാണെന്ന് കണ്ടാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകും. കമ്മീഷനിൽ നിന്ന് ഉചിതമായ നടപടി ഉണ്ടായില്ലെങ്കിൽ നിയമ നടപടി ആരംഭിക്കാനാണ് പാർട്ടി ആലോചിക്കുന്നത്. ബി ജെ പി ന്യൂനപക്ഷ മോർച്ച ദേശീയ സെക്രട്ടറി കെ വി സാബുവിന്റെ നേതൃത്വത്തിലാണ് കേസുകളുടെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. കെ സുരേന്ദ്രനെതിരെ സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിലായി കിടന്നിരുന്ന കേസുകളെല്ലാം കണ്ടെത്തി അദ്ദേഹത്തെ കോടതിയിൽ നിന്ന് കോടതിയിലേക്കും ജയിലിൽ നിന്ന് ജയിലിലേക്കും കൊണ്ടുപോയതിനു പിന്നാലെ സി പി എം ഗൂഢാലോചനയ്ക്ക് തിരിച്ചടി നൽകാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതേസമയം സുപ്രീം കോടതി ഹൈക്കോടതിക്ക് കടുത്ത നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ മന്ത്രിമാരുടെയും കേസുകൾ ഉടനടി തീർപ്പാക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഈ സാഹചര്യത്തിൽ ബി ജെ പിയുടെ ഈ നീക്കം സി പി എമ്മിന് എത്രത്തോളം തിരിച്ചടിയാവുമെന്ന് കണ്ടുതന്നെ അറിയണം. ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകളുള്ളത് മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ പേരിലാണ്. ഇരുപത്തിയഞ്ച് കേസുകളാണ് അദ്ദേഹത്തിന്റെ പേരിൽ തീർപ്പാക്കാനായി ഇനിയുമുള്ളത്. എം എം മണിക്ക് പോലുമുണ്ട് വധശ്രമത്തിന്റെ പേരിൽ case. News desk, Malayalam Express.